എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഓംലെറ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം ഇതുണ്ടാക്കിയാൽ ഇതൊന്നും മതിയാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കുറച്ച് മതി. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ മുറി ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ ഒരു പച്ചമുളക്, ഒരു ഉള്ളിലെ കാൽ ഭാഗം മതി, പൊടി പൊടിയായി അരിഞ്ഞിട്ട് ഇത് മൂന്നും ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ നല്ല പതപ്പിച്ചെടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നല്ലോണം കൈ കൊണ്ട് തന്നെ നല്ലോണം അടിച്ചെടുത്താൽ മതി. ഇതിപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ആക്കി കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് വട്ടത്തിൽ കട്ട് ചെയ്തത്, തൊലിയെല്ലാം കളഞ്ഞിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുക. നേരിയതായി കട്ട് ചെയ്യുക, ഒരുപാട് നേരിയതല്ല, എന്നാലധികം വണ്ണത്തിലും വേണ്ട. കട്ട് ചെയ്തിട്ടാകുമ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഒരു കത്തി കൊണ്ട് കുത്തി നോക്കുക. സോഫ്റ്റ് ആകുമ്പം അത് തിരിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങനെ ഫ്രൈ ആയി വരെയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരും. എന്നിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടാകുമ്പം അതിൻ്റെ മേലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മുട്ട മിക്സില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തും ആയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. തീ ഒരു മീഡിയത്തിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടാകുമ്പോൾ ലാസ്റ്റ് ഇതിൻ്റെ മേലെ കുറച്ച് ചില്ലി ഫ്ലേക്സ് എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ മുട്ട മിക്സ് ചെയ്യുന്ന സമയത്ത് ചീസ് ഉണ്ടെങ്കിൽ ചീസും ചേർത്ത് കൊടുക്കുക കേട്ടോ, എന്നാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇതിപ്പോൾ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതായി സ്പെഷ്യൽ ഓംലെറ്റ് ഇവിടെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം ഇത് ഉണ്ടാക്കാൻ എളുപ്പമല്ലേ, നല്ല ഹെൽത്തിയുമായി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.